ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി മാർഗ്ഗമായിട്ടാണ്, അതായത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ വ്യൂ പ്രശ്നം പരിഹരിക്കാനുള്ള ആ ഒരു അടിപൊളി മാർഗ്ഗമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നേക്കുന്നത്. തമാശ പറയുന്നതല്ല, നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് എങ്ങനെയാണ് ഇത് ക്ലിയർ ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു. അതായത് എൻ്റെ ചാനലിനകത്ത് ഞാനൊരു വീഡിയോ ഇട്ട സമയത്താണ്, സാധാരണയിൽ നിന്ന് അപേക്ഷിച്ച് സാധാരണ എനിക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസിന് ഏകദേശം ഒരു മൂവായിരം നാലായിരം വ്യൂ ആവറേജ് നമുക്ക് കിട്ടുന്നതാണ്. ഒരു രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം വ്യൂ എങ്കിലും നമുക്ക് ആവറേജ് നമ്മുടെ ടെക് ചാനലിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. പക്ഷേ അതിൽ നിന്ന് അപേക്ഷിച്ചിട്ട് കഴിഞ്ഞ ഞാൻ ഇട്ട വീഡിയോൻ്റെ അകത്ത് എനിക്ക് തീരെ വ്യൂ കുറവായിരുന്നു. തീരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പത്തോ എഴുന്നൂറോ വ്യൂ കൊണ്ട് ഇത്ര നേരമായിട്ട് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ആവറേജ് ഒരു ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് വ്യൂ വരുന്ന ചാനലിനകത്ത് പെട്ടെന്ന് ഇരുന്നൂറ് നൂറ്റമ്പത് വ്യൂവിൻ്റെ മുകളിൽ സ്റ്റക്ക് ആകുന്നു. അതേപോലെ തന്നെ തീരെ കയറുന്നില്ല. അപ്പം ഞാൻ അന്നേരമാണ് നമ്മൾ ഈ ഒരു കാര്യം ഞാൻ ചെക്ക് ചെയ്തത്. വേറെ എവിടെയല്ല, നമ്മുടെ വൈ ടി സ്റ്റുഡിയോ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ അനലിറ്റിക്സിനകത്ത് ചെക്ക് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു സാധാരണക്കാരനും സിമ്പിളായിട്ട് നിങ്ങളുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് റീച്ച് ആവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ ചാനൽ തുടങ്ങിയ സമയം തൊട്ടേ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മുടെ ചാനലിന് ഒരുപാട് പേരുടെ, അതായത് തുടക്ക തുട ഒരു തുടങ്ങിയ ചാനലല്ല, തുടങ്ങിയ ചാനലിന് കിട്ടുന്നതല്ലാത്ത രീതിയിൽ നല്ലൊരു റീച്ചായ ചാനലിൻ്റെ വ്യൂവും കാര്യങ്ങളും നമ്മുടെ ചാനലിൽ നിന്ന് നിങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ അങ്ങോട്ടും നിങ്ങളോട് കാണിക്കുന്നത്. കാരണം അതേപോലെ തന്നെ മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്തതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എന്താണ് പ്രശ്നം, നമ്മുടെ ചാനലിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചാനലിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഈ ഒരു സംഭവം അതേപോലെ തന്നെയാണ് ഉള്ളതെന്ന്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അതിനായിട്ട് നമ്മൾ Y T studio app open ആക്കാൻ പോവാണ്. Okay, Y T studio app open ആക്കുമ്പം guys നമ്മുടെ ചാനലിൻ്റെ വ്യൂവേഴ്സ്, അതായത് കഴിഞ്ഞ ദിവസം കിട്ടിയ ഞാൻ ചാനലിലെ വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് അറിയാം, the content എടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചാനലിലെ വീഡിയോയ്ക്കൊക്കെ അത്യാവശ്യം വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇതുണ്ടോ ഇവിടെ ആറ് പോയിൻറ്റ് അഞ്ച് കെ, രണ്ട് പോയിൻറ്റ് എട്ട്, അഞ്ച് പോയിൻറ്റ് ആറ് കെ, നാല് പോയിൻറ്റ് പതിനാറ് കെ, ഏഴ് പോയിൻറ്റ് അഞ്ച് കെ, ഈ ഒരു വ്യൂ നമ്മുടെ ചാനലിന് സാധാരണ വരുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മൾ നോക്കുമ്പം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് മാത്രം തീരെ വ്യൂ കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. ഇപ്പോൾ ഇതാ ഇപ്പം ഇത്ര നേരമായിട്ട് ഇന്നലെ ഇട്ട വീഡിയോ ആണ് എണ്ണൂറ്റി എൺപത്തൊന്ന് വ്യൂ ആയിട്ടുള്ളൂ. അവിടെ സ്റ്റക്കായിപ്പോയി. അപ്പം ഞാൻ എൻ്റെ കാ എനിക്ക് അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന എനിക്കെന്തായാലും നമ്മുടെ സ്വന്തം കാര്യം കൊണ്ടൊന്ന് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും. ഇങ്ങനെ സാധാരണ വ്യൂ കിട്ടുന്നത് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയെന്ന സംശയം. അപ്പം ജസ്റ്റ് നമ്മൾ അവിടെ ആ ഒരു വീഡിയോ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, people who regularly watch your channel are showing less interest watching this video.
ഓക്കെ, ഇവിടെ നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ കാണാം നമ്മുടെ ചാനൽ വീഡിയോയ്ക്ക് എല്ലാ കാര്യങ്ങളും എന്താണ് ഡൗൺ ആണ്, ഡൗൺ ആരോ മാർക്കാണ് കാണിക്കുന്നത് താഴോട്ട്. നിങ്ങൾക്ക് കണ്ടോ, സാധാരണ നമ്മൾ ഇവിടെയാണ് നോക്കുക, ഇവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ നോക്കി കണ്ടുപിടിക്കുന്നത്. പക്ഷേങ്കിൽ ഈ വീഡിയോ പെർഫോമൻസിന് അടിയിൽ people who regularly watch your channel are showing less interest in watch your this video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വീഡിയോയിൽ നിന്നും താരതമ്യേന അപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ഈ ഒരു വീഡിയോ ആൾക്കാർ എന്താ പറയുക കാണാനുള്ള ഇൻട്രസ്റ്റ് കുറവാണ്. അത് തീരെ കുറച്ചിട്ടാണ് ഈ വീഡിയോൻ്റെ വാച്ച് വാച്ച് ചെയ്യുന്നതും പിന്നെ അതിൻ്റെ ക്ലിക്ക് റേറ്റ് കാര്യങ്ങൾ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എഴുതിയ ആ എഴുത്തി തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു പേജ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ മേലെ തന്നെ എഴുതിയിട്ടുണ്ട് വീഡിയോ പെർഫോമൻസ് എഴുതിയിട്ട് regular viewers of your channel are showing less interest in this video contributing to അറുപത്തിരണ്ട് ശതമാനം ഫീവർ വ്യൂവേഴ്സ് ദാൻ യൂഷ്വൽ. അതായത് സാധാരണ കിട്ടുന്നതിൽ നിന്നും അറുപത്തിരണ്ട് ശതമാനം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് ഫ്യൂവർ, അതായത് കുറവാണ് വ്യൂവേഴ്സ്. ഇത് ഏതൊരു സാധാരണക്കാരനും നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ വ്യൂ വരാത്തത്. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് ഗ്രാഫ് കാണിക്കുന്നുണ്ടാവും fewer viewers from YouTube recommendation. YouTube recommendation എനിക്ക് ഈ ഒരു വീഡിയോയ്ക്ക് തന്നേക്കുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് കെ, അതായത് രണ്ട് പോയിൻറ്റ് അഞ്ച് കെ വ്യൂവേഴ്സ് നമുക്ക് ടിപ്പിക്കലായിട്ട് കിട്ടുന്നുണ്ട്. അതായത് സാധാരണയിൽ നിന്ന് ഈ ഒരു സമയമാകുമ്പോഴേക്കും, നമ്മളിപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും എനിക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് കെ വ്യൂവേഴ്സാണ്. ഓക്കെ, പക്ഷേ അതിൽ നിന്നും അപേക്ഷിച്ച് എനിക്ക് സാധാരണയായിട്ട് ഇപ്പം ഇപ്പം ഈ ഒരു വീഡിയോ കിട്ടിയേക്കുന്നത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് വ്യൂവേഴ്സാണ് കിട്ടിയേക്കുന്നത്. അപ്പം തീരെ ലോയാണ്, നമ്മൾ സാധാരണ കിട്ടുന്നതിനേക്കാളും സാധാരണ കിട്ടുന്നതിനേക്കാളും തീരെ വ്യൂ ആണ്, കുറവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഉണ്ടോ YouTube recommendation വഴി കിട്ടിയേക്കുന്നത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് വ്യൂവേഴ്സ് മാത്രമാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് കെ വ്യൂവേഴ്സ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ചാനലിന് വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്നത് അറുന്നൂറ്റി എൺപത്തി മൂന്ന്. അതിൻ്റെ കാരണമാണ് അടി കാണിച്ചേക്കുന്നത്. ആ ഒരു സംഭവത്തിൻ്റെ എന്തുകൊണ്ടാണ് കുറഞ്ഞതിൻ്റെ കാരണമാണ് നമ്മൾ അടി കാണിച്ചേക്കുന്നത്. അത് മനസ്സിലാവും. Lower click through rate from regular channel viewers, അതായത് സാധാരണ കാണുന്ന നമ്മുടെ നമുക്ക് ന്യൂ വ്യൂവേഴ്സിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ചാനലിനുള്ളത് റിട്ടേണിങ് വ്യൂവേഴ്സാണ്. അതായത് റെഗുലറായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അവരുടെ വ്യൂ നമുക്ക് തീരെ കുറഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, പതിനാല് പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനം ശതമാനം ക്ലിക്ക് റേറ്റ് ഉള്ള ചാനൽ എനിക്ക് കിട്ടുന്ന വീഡിയോസിനൊക്കെ പതിനാ പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനം ക്ലിക്ക് റേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയ്ക്ക് പത്ത് പോയിൻറ്റ് നാല് ശതമാനം പോലും കിട്ടിയിട്ടില്ല, എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ക്ലിക്ക് റേറ്റ് ആണ്. അപ്പം എൻ്റെ തമ്പനയിൽ, ഈ ഒരു വീഡിയോൻ്റെ തമ്പനയിൽ ആൾക്കാർക്ക് തീരെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടില്ല. അവർക്കതൊരു പിന്നെ അതേപോലെ തന്നെ ക്യാപ്ഷൻ ആയാലും നമ്മൾ ഈ ഒരു ക്ലിക്ക് റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തമ്പനയിലും ക്യാപ്ഷനാണ്.
അപ്പം കൂടുതലായിട്ട് അവിടെ സംഭവം എന്ത് ചെയ്യും, തീരെ രീതിയിൽ നമുക്ക് ആ ഒരു ക്ലിക്ക് റേറ്റ് കിട്ടിയിട്ടില്ല, ആൾക്കാർ തീരെ നമ്മുടെ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ തൊട്ടടി വരുമ്പോൾ shorter average view duration from regular channel viewers, അതായത് റെഗുലറായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോയ്ക്ക് വ്യൂ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് തീരെ കുറവാണ്, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറവാണ്. സാധാരണ മൂന്നേ പോയിൻറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെ കാണുന്ന വീഡിയോ ആൾക്കാർ ഇത് മൂന്നേ പോയിൻറ്റ് പതിനൊന്ന് മാത്രമേ നമ്മളെ വീഡിയോ കണ്ടുള്ളൂ. അപ്പോൾ എല്ലാ രീതിയിലും ഈ ഒരു വീഡിയോയ്ക്ക് യൂട്യൂബിൻ്റെ അല്ല, അതായത് നമ്മുടെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു എന്ത് ചെയ്തേക്കുന്നത്, ഈ ഒരു വീഡിയോ അവിടെ സ്റ്റക്ക് ആയേക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവേണ്ട, ഇവിടെ അടിയിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ശരിക്കും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഹിൻസ് ആൻഡ് ടിപ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് യൂട്യൂബ് നമുക്ക് നമ്മുടെ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി എല്ലാവർക്കും തന്നിട്ടുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. നമ്മുടെ എല്ലാവരുടെയും ചാനലിനകത്ത് നമുക്കിങ്ങനെ ഒരു സംഭവമുണ്ട്, hit hints and tips. Click through rate and view duration may influence how widely a video recommended on YouTube home or up next. Okay, എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് അതായത് നമ്മുടെ ചാനലിലെ ക്ലിക്ക് റേറ്റും വീഡിയോൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷനുമാണ് കൂടുതൽ ആൾക്കാരിലേക്ക് യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിന് കിട്ടുന്ന ആ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. അതായത് നമ്മുടെ ചാനലിലെ ക്ലിക്ക് റേറ്റും ആവറേജ് വ്യൂ ഡ്യൂറേഷനും കൂടുതലുണ്ടെങ്കിലാണ് യൂട്യൂബ് കൂടുതൽ ആൾക്കാരിലേക്ക് ഹോം പേജിൽ കൂടെയും നോട്ടിഫിക്കേഷൻ വഴിയൊക്കെ എത്തിക്കുകയുള്ളൂ. അതേസമയം അത് കുറഞ്ഞ, അതായത് നമ്മുടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റെക്കമെൻഡേഷൻ അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത റെക്കമെൻഡേഷൻ അയക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് കൂടുതൽ ആവറേജ് വ്യൂ ഡ്യൂറേഷനും ക്ലിക്ക് റേറ്റും വേണം. പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് ആ ഒരു ക്ലിക്ക് റേറ്റും ആവറേജ് വ്യൂ ഡ്യൂറേഷനും ഇല്ലാത്തതുകൊണ്ടാണ് എന്തായത് നിങ്ങൾക്കറിയാം അവിടെ സ്റ്റക്കായി പോയത്. അപ്പോൾ അടിയിൽ എഴുതിയിട്ടുണ്ട് consider whether there was something different about the topic or format. നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിക്ക് ഡിഫറെൻറ്റ് ടോപ്പിക്ക് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഈ ടോപ്പിക്കിനെ ഡിഫറെൻറ്റ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഇത് അവതരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഓക്കെ നിങ്ങളുടെ ചാനലിൽ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാനാവും. നിങ്ങളുടെ ചാനലിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ വീഡിയോയ്ക്ക് കൂടുതലായിട്ട് റീച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കും.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ തന്നെയാണ് നമ്മുടെ ചാനലിലെ വീഡിയോയ്ക്ക് വ്യൂ കുറയുന്നത്. ഒരുപാട് പേരുടെ നമ്മുടെ നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാൻ തരുന്ന സമയത്തും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ വീഡിയോയ്ക്ക് വ്യൂ ഇല്ലാത്തത്? നമ്മുടെ പ്രശ്നം തന്നെയാണ്, വേറെ ആരുടെ പ്രശ്നം ചിലപ്പോൾ നല്ല കണ്ടന്റ് ആയിരിക്കാം, കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും, പക്ഷെ നമ്മളത് അവതരിപ്പിക്കുന്ന ശൈലിയിലുള്ള പ്രശ്നം ഉണ്ടാവും. ഓക്കെ, കണ്ടന്റ് നല്ലതാണെങ്കിൽ നമ്മളത് അവതരിപ്പിക്കുന്ന ശൈലിയിലുള്ള പ്രശ്നം ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ തമ്പനയിൽ ക്യാപ്ഷൻ ഉണ്ടാക്കുന്നതിൻ്റെ പ്രശ്നം ഉണ്ടാവും. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കും നമ്മുടെ ചാനലിൽ വ്യൂ കുറയുന്നത്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആവറേജ് ഒരു രണ്ടായിരം മൂവായിരം വ്യൂ കിട്ടിക്കണമെന്ന് പെട്ടെന്ന് അറുന്നൂറ് വ്യൂവിൻ്റെ മുകളിൽ സ്റ്റക്കായി പോയ സമയത്ത് അത്യാവശ്യം റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലിനകത്ത് പെട്ടെന്ന് സ്റ്റക്കാകുമ്പോൾ നമ്മൾ ആരായാലും ഒന്ന് എന്താ പറയുക, ഒന്ന് സങ്കടപ്പെടും. കാരണം നമുക്കറിയാം നമ്മൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചാനൽ പെട്ടെന്ന് സ്റ്റക്കാകുമ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും സങ്കടപ്പെട്ടു. പക്ഷേങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിത് മനസ്സിലാക്കി നമ്മളത് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ ചാനലിന് റീച്ച് ഉണ്ടാകുന്നത്. നമ്മളത് ആ ഒരു നമുക്ക് കാരണം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പം എനിക്കൊരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ ഒരുപാട് പേരുടെ ചാനൽ ചെക്ക് ചെയ്യുന്ന ഒരാൾ എൻ്റെ ചാനൽ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഈ ആൾക്കാരുടെ ചാനൽ ചെക്ക് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ ചാനൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ ഒരു കാര്യം മനസ്സിലായത്. എൻ്റെ ആ ഒരു വീഡിയോൻ്റെ തമ്പനയിൽ ക്യാപ്ഷനും കാര്യങ്ങളും തീരെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതല്ലായിരുന്നു. അതേപോലെ തന്നെ വീഡിയോൻ്റെ ആ ഒരു അവതരണവും കാര്യങ്ങളും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ആവറേജ് വ്യൂ ഡ്യൂറേഷനും ക്ലിക്ക് റേറ്റും കുറഞ്ഞതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ വ്യൂ ഇല്ലാണ്ടായത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്കും സുഖമായിട്ട് ആരുടെ സഹായം ഇല്ലാണ്ട് ഇത് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ചാനലിലെ ഫാൾട്ട്, ആ ഫാൾട്ടാണ് നമ്മൾ തിരുത്തേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടന്നിട്ടോ നമ്മുടെ ചാനലിന് വ്യൂ ഇല്ല വ്യൂ ഇല്ല പറഞ്ഞ സങ്കടം പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എവിടെയാണോ നമുക്ക് തിരുത്തേണ്ടത് അത് തിരുത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ YouTube ചാനൽ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഇപ്പം തന്നെ പോയിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, കണ്ടിട്ടുണ്ടെങ്കിൽ ആ കണ്ടിട്ട് ശേഷം നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക, എവിടെയാണ് നമ്മുടെ ഫാൾട്ട്. YouTube തന്നെ നമുക്ക് കാണിച്ചു തരുവാണ്, വൈറ്റ് സ്റ്റുഡിയോനകത്ത് YouTube തന്നെ നമുക്ക് കാണിച്ചു തരുവാണ് എവിടെയാണ് നമ്മൾ നമ്മൾ തിരുത്തേണ്ടത്. ആ തിരുത്തേണ്ട സ്ഥലം കറക്റ്റായിട്ട് കാണിച്ചു തരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്തിട്ടില്ല, നമ്മളല്ലേ മണ്ടന്മാർ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയൊക്കെ ക്ലിയർ ആയിട്ട് YouTube കാണിച്ചു തരുമ്പോൾ നമ്മളത് തിരുത്തിയിട്ടില്ല, നമ്മൾ ശരിക്കും മണ്ടന്മാരാണ്. നമ്മൾ വേറെ കണ്ടന്റിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. നമ്മൾ എവിടെയാണോ നമുക്ക് ശരിയാക്കേണ്ടത് അത് ശരിയാക്കി മുന്നോട്ട് പോയിട്ട് കഴിഞ്ഞാലേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണുന്നവരെ ബൈ.